ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
നാല് വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച ഭാര്യ സഹോദരനോടുള്ള വൈരാഗ്യം തീർക്കുന്നതിനായി വ്യാജ പോക്സോ കേസ് നൽകിയ പ്രതിക്ക് ഒരു വർഷം തടവിനും അയ്യായിരം രൂപ പിഴ അടയ്ക്കുന്നതിനും ശിക്ഷ വിധിച്ചു. വ്യാജ പരാതി നൽകിയ മണ്ണുപാടം പാറയിൽ അബ്ദുൽ കലാം എന്നയാൾക്കെതിരെയാണ് നിലമ്പൂർ ഫാസ്ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് കെ പി ജോയ് ശിക്ഷ വിധിച്ചത്. നാലു വയസ്സ് പ്രായം മാത്രമുള്ള മകളെ പ്രലോഭിപ്പിച്ച ഭാര്യ സഹോദരൻ പീഡിപ്പിച്ചതായി വ്യാജ പരാതി നൽകി വഴിക്കടവ് പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസായി രജിസ്റ്റർ ചെയ്യിക്കുകയും എന്നാൽ പിന്നീട് അന്വേഷണം നടത്തിയതിൽ കുട്ടിയെ സ്വാധീനിച്ചു നൽകിയ വ്യാജ പരാതിയാണ് കേസിന് ആധാരമായതെന്ന് വെളിവായതിന്റെ അടിസ്ഥാനത്തിലാണ് ശിക്ഷ വിധിച്ചത്. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ആയിരുന്ന അബ്ദുൾ ബഷീറാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയത്. പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന അജയ് കുമാറാണ് പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി Special Public Prosecutor Advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷനു വേണ്ടി പതിനാല് സാക്ഷികളെ വിസ്തരിച്ചു. പതിനേഴ് രേഖകൾ ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ Senior Civil Police Officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. കേസിലേക്കായി പതിനൊന്ന് സാക്ഷികളെ വിസ്തരിച്ചു. പതിമൂന്ന് രേഖകൾ ഹാജരാക്കി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.